പാട്ടാ ഗേൾസ് പാട്ടാ ഗേൾസ് അടിച്ച് പിരിയുകയാണോ? ഇതൊരു ഗെയിമാണോ? അപ്പൊ ഇത്രയും നാളുണ്ടായിരുന്നത് ഫ്രണ്ട്ഷിപ്പ് ഒന്നും അല്ലേ? ഒരു നിസാര വഴക്കിന്റെ പേരിൽ അടിച്ച് പിരിയാൻ അപ്പൊ എന്തായിരുന്നു ഇത്രയും നാള്? ഏ നമുക്ക് നോക്കാം. അവരെന്തായാലും അടിച്ച് പിരിയുന്നതിന് മുന്നേ കരയാണ് എല്ലാവരും കൂടി. അതിന്ന് സോൾവ് ആവോ ഇല്ലേ എന്നുള്ളത് കാണാം. അല്ലെങ്കിൽ ഇതൊരു ഗെയിമിന്റെ ഭാഗം തന്നെയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ പാട്ടാ ഗേൾസ് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അന്തിമ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, നൂറ കയറി വരുന്നുണ്ട്, അനു ഇങ്ങനെ അറിയാതെ നിൽക്കുകയാണ്. അറിയാതെ നിന്ന് അവസാനം ടോപ്പ് ഫൈവ് എത്തുമ്പോൾ ഇങ്ങനെ ഒരു നോട്ടുണ്ട്, അപ്പത്തേക്കും നൂറ. അതിൻ്റെ ഗെയിമിന്റെ ഭാഗമായിട്ടാണോ അനു ഈ തിരിച്ചടിക്കുന്നത്? ഇത് അനുവിൻ്റെ ഗെയിമാണോ? അതായത് ഇനി നിന്നിട്ട് കാര്യമില്ല, ഇവരെന്നെ ഉപയോഗിക്കും, ഞാൻ ഇനി ഒറ്റയ്ക്ക് കളിക്കാം എന്നുള്ള ഒരു ഗെയിമാണോ അനു ഇവിടെ കളിക്കുന്നത്? അതോ അറിയാതെ അയ്യോ അവരുടെ ഇതിൽ അറിഞ്ഞില്ല, അവരെന്നെ എന്തിനാണ് എന്നെ ഇത്രയും വിഷമിപ്പിക്കുന്നത്, അതുകൊണ്ടുള്ള ശരിക്കുമുള്ള വിഷമത്തിലാണോ കരയുന്നത്? അതുപോലെ പാട്ടാ ഗേൾസ്, അതുപോലെ ആദിലയും നൂറയും, ഇവർ രണ്ടുപേരും അയ്യോ അനു അനുവിനെ കൂടെ നിർത്തണം അവസാനം വരെയും, അതെന്തിനു വേണ്ടിയിട്ടെങ്കിലും ആവാം, നമുക്കിപ്പം സ്പേസിന് വേണ്ടിയിട്ട് എന്ത് വേണം, ഇനിയിപ്പോൾ ആവശ്യമില്ല ടോപ്പ് ഫൈവിൽ എത്തിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണോ അതോ ശരിക്കുമുള്ള ഫ്രണ്ട്ഷിപ്പാണോ? അവസാനം കരയുന്നൊക്കെ ഉണ്ട്. എൻ്റെ മനസ്സ് പറയുന്നത്, ഞാൻ പറഞ്ഞു ഇന്ന് രാത്രി ഇവർ സംസാരിക്കുക, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ രാത്രി ഇവർ സംസാരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത് കരച്ചിലേക്ക് എത്തി, ഇതൊരു ഇമോഷണൽ വഴക്കിലേക്ക് എത്തി. ഇവർ ഭയങ്കര ബോണ്ടിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഗെയിമിൻ്റെ ഭാഗമാണെങ്കിലും ഇവർ രാത്രിയൊക്കെ ഇരുന്ന് ഭയങ്കര ക്ലോസ് ആയിട്ട് ഭയങ്കര കാര്യങ്ങൾ സംസാരിക്കും, വീട്ടിലെ കാര്യങ്ങളും ഒക്കെ സംസാരിക്കും. അതെ, ഒരു എനിക്കറിയില്ല, ഇവർ നന്നായിട്ട് സംസാരിക്കലുണ്ട് രാത്രി ഇരുന്ന്. വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ സംസാരിക്കും. സോ ഇവർക്ക് എങ്ങനെ അതിനകത്ത് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ച് ആദിലേനെ ഉറയ്ക്കും പറ്റും, പക്ഷേ അനുവിൻ്റെ കാര്യമാണ് എനിക്ക് ഡൗട്ട്. നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ അനു ഇവിടെ ഗെയിം കളിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അനു ഇവിടെ പറയുന്നുണ്ട്, നീ ഫൈനൽ ഫൈവിൽ വന്നതിൻ്റെ അഹങ്കാരമാണല്ലേ കാണിക്കുന്നത്. ഏ ഫൈനൽ ഫൈവിൽ അനുവിന് സന്തോഷമായിരുന്നില്ലേ? അപ്പം നൂറ പി ആറിൻ്റെ ബലത്തിലാണോ ഇഷ്ടമുള്ളതൊക്കെ പറയുന്നത്? ഏ അപ്പം നൂറയ്ക്ക് അറിഞ്ഞൂടായിരുന്നോ അനുവിന് പി ആർ ഉള്ള കാര്യം? ഇപ്പോഴാണോ അറിയുന്നത്? സോ ഇതൊക്കെ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടുള്ള കളിയല്ലേ, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമല്ല. അനു സ്വഭാവം മനസ്സിലിരിപ്പം മനസ്സിലായി എന്നാണ് പറയുന്നത്. നൂറ തനിക്കോണം മനസ്സിലായി, ദൈവമേ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ആതിര ജെന്യുവനായിട്ടുള്ള റിലേഷൻഷിപ്പ് കഴിഞ്ഞ് കിട്ടണമെങ്കിൽ ശുദ്ധമായിരിക്കണം, മനസ്സ് ശുദ്ധമായിരിക്കണം, അതിൽ കറുത്ത മനസ്സായിട്ട് വന്നിട്ടൊന്നും കിട്ടത്തില്ല. അപ്പോൾ അനു മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ആതിര എല്ലാവരുടെയും മുന്നിൽ ഇട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ ഈ പിശാചിനെ എന്നൊക്കെ പറയുന്നുണ്ട്. ആതിര കുറച്ച് ഔട്ട്, കുറച്ച് ഓവറായിട്ട് സംസാരിക്കും, അത് നമുക്ക് ജനങ്ങൾക്ക് പത്ത് പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കില്ല. അങ്ങനെ കരച്ചിലാവുന്നു. ആതിര പറയും നമുക്കൊക്കെ ഒരു വിലയില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇത് മിക്കവാറും ഞാൻ പറയുന്നത് ഇത് കരച്ചിലേക്ക് പോയത് കൊണ്ട് ഇതങ്ങനെ അടിച്ച് പിരിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിണ്ടാതെ ഇരിക്കുമായിരിക്കും. പക്ഷേ ഇനി സമയമുണ്ടല്ലോ ഫിനാലേക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ഒരു ഇത് വരുമോ എന്ന് എനിക്കറിയില്ല. കാര്യം എവിക്ഷൻ കിടക്കുകയാണ്, ആദിലേക്ക് എവിക്ഷനിലുള്ള ആളാണ്. അപ്പോൾ അവിടെ ഈ ആഴ്ചത്തെ ഒരു കണ്ടന്റ് ആയിരിക്കും അവർ, മനസ്സിലായില്ല? ഒന്നെങ്കിൽ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാത്രി പാച്ചപ്പ് ആവാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഇപ്പം എന്തായിരുന്നാലും ഇതെല്ലാം മറ്റുള്ളവർക്കൊക്കെ ഇതൊരു കാഴ്ച വസ്തുവാണ്. കാര്യം ഇവർ ഒന്നിച്ച് നടക്കുകയായിരുന്നു, ഇവരെന്തായിരുന്നു കഴിഞ്ഞ ആഴ്ചയൊക്കെ, അയ്യോ ഭയങ്കരമായിരുന്നു. കഴിഞ്ഞ ആഴ്ചയല്ല, ഒരു പാട്ടാ ഗേൾസ് എന്ന് പറയുന്നത് ഒരു കോംബോ തന്നെയായിരുന്നു. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഷെയറിങ്ങും എല്ലാ ഫുഡും എല്ലാം അവിടെ ഇവരുടെയൊക്കെ ഫുഡെല്ലാം എടുത്ത് ഒന്നിച്ച് അനുവിൻ്റെ ബക്കറ്റിനകത്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. മൂന്ന് ശരീരവും ഒരു മനസ്സുമായിട്ടാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വന്നത് ഒരു നമുക്ക് എല്ലാവർക്കും ഇതെന്താ സംഭവം എന്നുള്ളത് അല്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കുറച്ച് പേര് പറഞ്ഞു, ഞാനും കണ്ടായിരുന്നു ആദില നൂറെ ഒരു മണിക്കൂർ ഇല്ലായിരുന്നു എന്നുള്ള കാര്യം. എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ കാര്യം. ഞാനും കണ്ടായിരുന്നു, കൺഫെഷൻ റൂമിൽ വിളിച്ച് നമ്മളെ കാണിച്ചില്ല. എനിക്കറിയില്ല എന്താന്ന്. ഇനി അവരുടെ പേഴ്സണൽ കാര്യമാണെന്നൊന്നും അറിയില്ല. കാര്യമായിരിക്കാം ചിലപ്പോൾ, അതൊന്നും അറിയില്ലല്ലോ നമുക്ക്, ഒന്നും അറിയില്ല. അപ്പോൾ എന്തായിരുന്നാലും ഇതൊരു ഗെയിം ചേഞ്ചിങ് മൊമെൻ്റാണ്. ഞാനിത് വിചാരിച്ചിരുന്നത് അടുത്ത ആഴ്ചയാണ്, ഈ കളി നടക്കാൻ പോകുന്നത് അടുത്ത ആഴ്ച എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കാര്യം ഗ്രാൻഡ് ഫിനാലെ ആകുമ്പം, അതായത് ഫിനാലെ വീക്കിലായിരിക്കും ഇവർ പിരിയുന്നെങ്കിൽ പിരിയുക. പക്ഷേ ഇത് നേരത്തെയാണ് നടന്നേക്കുന്നത്. ഒന്നെങ്കിൽ ഇതൊരു ഗെയിമാണ്, അല്ലെങ്കിൽ പക്ഷേ ഗെയിം ഞാൻ ഗെയിമാണെന്ന് പറയാനുള്ള കാര്യം എന്നറിയാമോ, നിസ്സാര കാര്യമാടാ. ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു എല്ലാ ഇവർ രണ്ടുപേരും കൂടെ കിച്ചൺ ടീമിൽ കയറി. ഇതുവരെ ഇവർ പല ടീമിലും ഉണ്ടായിരുന്നു, അപ്പോഴൊന്നും വഴക്കില്ല. കിച്ചൺ ടീമിൽ ജസ്റ്റ് ഈ നമ്മൾ വിളമ്പി കൊടുക്കുന്നതിനൊരു വഴക്കുണ്ടായി, അതിന് ഇത്രമാത്രം ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നത് ഇത് ഗെയിമാണെന്നാണ്. ഇത് ഗെയിം ആണെങ്കിൽ ഇവർ ഒന്നിക്കില്ല, ഗെയിം അല്ലെങ്കിൽ ഇവർ ഒന്നിക്കും, നോക്കിക്കോ. അപ്പോൾ എന്തായാലും പിന്നെ ടാസ്ക് നടക്കുകയാണ് കേട്ടോ. ടാസ്ക് നടന്നു കഴിഞ്ഞായിരുന്നു. ഈ കാശ് മേള എന്ന് പറഞ്ഞ ടാസ്കിൽ ഒരു ടാസ്ക് നടന്നായിരുന്നു കേട്ടോ. അതിനകത്ത് ഒരു വലിയൊരു ഇതിനകത്ത് ഇങ്ങനെ ഒരു എന്താ പറയണ്ട, എന്താ പറയുക, വലിയൊരിത് അതിനകത്ത് നിറച്ച് ഓട്ടയാണ്. എന്നിട്ട് ബോൾ നടുക്ക് വെക്കണം. എന്നിട്ട് അങ്ങറ്റത്ത് നാല് സോറി അഞ്ച് പതിനായിരത്തിൻ്റെ കപ്പുകളുണ്ട്. ആ കപ്പിലേക്ക് കൊണ്ടെത്തിക്കണം. ഒരു കപ്പിൽ വീണാൽ അടുത്ത കപ്പിലേക്ക് വീഴാൻ പറ്റില്ല. ഇതിനകത്തും ലോട്ട് കിട്ടുന്നതാണ് ഭാഗ്യം. ആദ്യം ലോട്ട് കിട്ടിയത് അനീഷിനാണ്. അനീഷിന് പതിനായിരം രൂപ കിട്ടി. കാര്യം പെട്ടെന്ന് വീഴും. പിന്നെ പിന്നെ ലാസ്റ്റ് വരുന്നവർക്കൊന്നും ഒന്നും കിട്ടൂല. കാര്യം ഇതിനകത്ത് ഓൾറെഡി വീണതിൽ പിന്നെ വീഴാൻ പാടില്ല. അത് അമ്പതിനായിരം രൂപയുടെ കളിയായിരുന്നു ഇത്. അതിൽ അക്ബറിന് ഇരുപതിനായിരം രൂപ കിട്ടി, നൂറയ്ക്ക് പൂജ്യം, സാബുവിന് പതിനായിരം രൂപ അല്ല പെട്ടെന്ന് കിട്ടിയത് കേട്ടോ, പതിനായിരം രൂപ കിട്ടി. അനുവിനൊന്നും കിട്ടില്ല, ആദിലേക്ക് ഒന്നും കിട്ടില്ല, ഷാനവാസിനും കിട്ടിയില്ല. നാൽപ്പതിനായിരം രൂപയുടെ ആണ് ഇവർക്ക് കിട്ടിയത്. അമ്പതിനായിരം രൂപയുടെ ഗെയിമായിരുന്നു. ഇനി ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പോൾ പാട്ടാ ഗേൾസിൻ്റെ ഇതാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബായ്.